സമയത്ത് ഞാനും നിങ്ങളും ചെയ്യലുണ്ട് ശരി തന്നെയാണ് എന്നിരുന്നാലും ഏതൊക്കെ മജിരിസ് നടത്തുന്നുവോ ഈ മുപ്പത്തിമൂന്ന് വർഷം മജിരിസ് നടത്തിയ ആ വർഷങ്ങളിലെല്ലാം ഈ മുപ്പത്തിമൂന്ന് വർഷം ഉപ്പ നേതൃത്വം നൽകി ഈ മുപ്പത്തിമൂന്ന് വർഷം എവിടെ നേതൃത്വം നൽകിയോ ആ ദ്വാലിലെല്ലാം എല്ലാം ഈ ദ്വാ ഉണ്ടാകും അതും ഇവിടെ എവിടെ പുലരുകയാണ് ദാഹം അത് കൂട്ടിയിടും മൗത്തിന്റെ സമയത്ത് ദാഹം എന്നൊരു അവസ്ഥ ഉണ്ടായോ ഇല്ല അതും അതാ അവിടെ ഉണ്ടാകാൻ സത്യമാവുകയാണ് എന്റെ അതിനുള്ള കാരണം അതേ സത്തായ ഈ മാനാ ഹുശുവോടുകൂടെ ഉയർത്തിപ്പിടിച്ചപ്പോൾ ആ കുരുത്തവും മാതാപിതാക്കളുടെ കുരുത്തവും ഉസ്താദന്മാരുടെ കുരുത്തവും കുരുത്തവും ആ തള്ളീമോടുള്ള അഥബോടുള്ള കൂടെ ജീവിതമുണ്ടായപ്പോൾ അതാ അള്ളാഹു നൽകുന്നു ഈ തന്നെ അവരെ വെക്കുന്ന ും അതേ മക്കളായും കാണിച്ചു തരുന്നു മരണത്തിന്റെ അവസ്ഥ അതാ മരിക്കുന്ന സമയത്ത് പറയുകയാ ഒരുപാട് ജനങ്ങൾ വരാനുണ്ട് ഇവിടെ അതേ നിങ്ങൾ പോയി പായസം ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി വെക്കണമെന്ന് ഞാനെല്ലാ മക്കളായ്മക്കളായ അവരോട് പറയുകയാണ് ഭക്ഷണ ണ്ടാക്ക ഇതുവരെ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല അത പറയുന്നുണ്ടാക്ക പായസം ഉണ്ടാക്കുക ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട് എന്നിട്ട് പറയുന്നു തങ്ങളടുത്തേക്ക് ഞാൻ പോവുകയാണ് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങൾ പേടിക്കരുത് ഹിമ്മത്തോടെ നിൽക്കണം വളരെ കാര്യം നോക്കണം അമ്മാനോടൊക്കെ പറഞ്ഞതാ അവിടെ എന്നു എന്ന് പറഞ്ഞു അവിടെ റൂമിൽ കടത്തിയിട്ടതാ പറയുന്നു ഞാൻ പോവുകയാണ് നിവർന്ന് കൈവച്ച് ഇതെല്ലാം അവിടുന്ന് നേരത്തെ പറഞ്ഞതുപോലെ ചെയ്ത പോലെ സത്യം ഇതൊക്കെ ഈ മാനായ ഈ അന്നൽക്ക കൊണ്ടതിന്റെ ഒരു പൊരുളാണ് ബഹുമാനപ്പെടുലുലതയും ബഹുമാനപ്പെട്ട പുറത്തു സാധാത്തും ബാബാ ബാബാ അതുപോലെ ഇവരൊക്കെ സ്നേഹിച്ച് അന്നൽക്ക് തന്നെ വഫാത്തായ ഈ ബഹുമാനപ്പെട്ട ആ സ്ഥാപനത്തിൽ വഫാത്തിന്റെ ശേഷവും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് വന്നില്ലേ നിസ്കാരം ഇവിടെ നടന്നില്ലേ ഇവിടെ നിന്ന് ആശീർവദിച്ചില്ലേ എന്നിട്ടോ ആദ്യം ബാപ്പാന്റെ അടുത്ത് എന്നിട്ടോ എം എ ഉസ്താദിന്റെ അടുത്ത് എന്നിട്ടോ അതാ അവിടെ അങ്ങേയറ്റം ും പൊരുത്തവും കിട്ടിയത് എവിടുന്ന അവിടുന്ന് പഠിപ്പിച്ചും പോയി അതാ കിട്ടിയില്ലേ അടുത്ത് വെച്ച് ജനാസ നിസ്കരിക്കുന്നതിന്റെ കിതാബിൽ പറയുന്നത് കാണാൻ ശേഷവും ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അതാ ആ ജനാസ നിസ്കരിച്ച് എന്നിട്ടോ സേവന അള്ളാഹുവിന്റെ കഥാ പതിരുണ്ടാവുമല്ലോ അവിടെ അതാ മടക്കപ്പെടുകയാണ് അപ്പോ ഞാൻ നിങ്ങളും മനസ്സിലാക്കേണ്ടത് അവസ്ഥ ഓരോ മനസ്സിലാക്കണം നാളെ പിറ്റേ എല്ലാവർക്കും അജലുണ്ട് അജലിന് വഫാത്താകും ശരി തന്നെയാണ് പക്ഷെ അങ്ങേയറ്റം മിസ്ക് വെച്ച് തോളോട് ജീവിച്ച് അന്നൽക്ക തന്നെ മരിച്ചാൽ ഈ കാണുന്നതായ അഹറുകൾ ഉണ്ടാകും അതെന്താ

അല്ലെങ്കിൽ ഹസദുണ്ടാക്കി അല്ലെങ്കിൽ പരദൂഷണം പറഞ്ഞ് അല്ലെങ്കിൽ ഫിദ്നുണ്ടാക്കി ആ തങ്ങൾ അങ്ങനെയാണ് അല്ലെങ്കിൽ തങ്ങൾ ഉയർന്ന് അല്ലെങ്കിൽ ഗീത്തങ്ങൾ എന്ന് വെച്ച് മനസ്സിൽ വെച്ച് നടന്നാൽ ഈ പറയുന്ന തങ്ങളായാലും ശരി കേൾക്കുന്ന നിങ്ങളായാലും ശരി റബ്ബ് വിടുകയില്ല അത് യാതൊരു സംശയവും ഇല്ല ഒരുപാട് അതിനൊണ്ട് തെളിവുകളുണ്ട് ആ തെളിവ് പറയാൻ പറ്റുന്ന സമയമെല്ലാം ഇത് അതുകൊണ്ട് തന്നെ മിനിങ്ങളെ നിങ്ങളോട് എനക്കും പറയാനുള്ളത് നമ്മൾ മുറുകെ പിടിക്കണം മുറുകെ പഠിച്ച് പഠിച്ച് അന്നലൊക്കെ തന്നെ എവിടെ ഏത് വിഷയത്തിൽ ആ രൂപത്തിൽ പറഞ്ഞാൽ അതുപോലെ ഉണ്ടാകും അത് പറയുകയും വേണം ഈ കാലത്ത് സോഷ്യൽ മീഡിയ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന തങ്ങൾക്കും ഉണ്ട് അതിനടിസ്ഥാനത്തിൽ വാട്സപ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളൽ അല്ലെങ്കിൽ ഇന്നവർക്ക് വേണ്ടി തുള്ളുന്നൊരവസ്ഥ നമ്മൾ ഒരാളും ഉണ്ടാകരുത് നമ്മളൊക്കെ നല്ല പഠിച്ച് ആ നൽകു തന്നെ ജീവിച്ച് അതുപോലെ തന്നെ ഉസ്താദിന്റെയും